ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ പാക്കറ്റിലെ ചെമ്മീനാണ് എടുത്തത്. ഒരു പാക്കറ്റിൽ നമ്മൾ വാങ്ങിച്ച ചെമ്മീൻ എടുത്ത് ഇതാ ഇവിടെ ഞാനൊന്ന് കഴുകുവാണേ. കഴുകി അതിൻ്റെ ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ആദ്യം ആ ചട്ടി ചൂടായപ്പോഴത്തേക്കും ആ അത് ചെറിയൊരു നനവോടെ തന്നെയാണ് ആ ചെമ്മീൻ അതിലേക്ക് ഇട്ടത്. ഇനി ആ നനവൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരട്ടെ. നനവ് മാറിയപ്പോൾ ഞാനൊരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൻ്റെ ആവശ്യമില്ല, ചിലരൊന്നും അങ്ങനെ ഒഴിക്കാറില്ല. ഞാൻ പിന്നെ ഏതായാലും ഇനി കരിഞ്ഞൊന്നും പോകണ്ടെന്നൊക്കെ വെച്ചിട്ട് ഞാനൊരിത്തിരി എണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ചെമ്മീൻ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതാ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നന്നായിട്ട് പൊട്ടി വരണം. അപ്പോഴത്തേക്കും അത് ഓക്കെ ആയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇനി നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കണം. ഞാനിവിടെ രണ്ട് പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ഇഞ്ചിയും ഒരു നുള്ളു പുളിയും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ ചുവന്നുള്ളിയായിരുന്നു നല്ലത്, എൻ്റെ കയ്യിലില്ലാഞ്ഞതുകൊണ്ട് ഞാനൊരു സവോളയാണ് മുറിച്ചെടുത്തത്. പിന്നെ എട്ടോ ഒമ്പതോ ഞാൻ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം പച്ചമുളകോ കാന്താരി മുളകോ അതല്ലെങ്കിൽ മുളക് പൊടിയോ ചേർക്കാം. അപ്പോൾ ഉണക്കമുളക് ആയതുകൊണ്ട് തന്നെ അതൊന്ന് ചുട്ടെടുക്കണം. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആ ഫ്രൈങ് പാനിൽ തന്നെ നമ്മൾ ആദ്യം ചെമ്മീൻ വറുത്തില്ലേ, ആ പാനിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നതൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ സവോളയും കൂടി ഒന്ന് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ ഉണക്കമുളക് എന്താണെങ്കിലും ഒന്ന് ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ചുട്ടെടുക്കണം കനലിൽ. ബാക്കിയുള്ളതൊന്നും അങ്ങനെ ചുടേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാവുന്നതാണ്. ഇനി ചമ്മന്തി അരയ്ക്കുമ്പോൾ ഞാൻ ആദ്യം ആ മിക്സിയിലേക്ക് നമ്മുടെ ചെമ്മീനാണ് ആദ്യം പൊടിച്ചെടുക്കുന്നത്. അതിനുശേഷം ഈ മുളകും ഇപ്പം നമ്മൾ ചൂടാക്കിയെടുത്ത ഉള്ളിയും കൂടാണ് അതൊന്ന് കറക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉണക്കച്ചെമ്മീനിൽ അങ്ങനെ അധികം ഉപ്പൊന്നും കാണാറില്ല, അതിനാവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇടണം. പിന്നീട് അതെല്ലാം ചതച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ ആ തേങ്ങയും ഇഞ്ചിയും പുളിയും കൂടെ ചേർത്ത് ഒന്നും കൂടി നമ്മൾ അരച്ചെടുക്കണം. അങ്ങനെ നമ്മളിവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് നമ്മളത് കുഴച്ച് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ അരകല്ലിൽ അരച്ച് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കും അമ്മമാർ. നമുക്കിപ്പോൾ കല്ലിലല്ല മിക്സിയിൽ അരച്ചെങ്കിലും നമ്മൾ ആ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു ഉരുളയാക്കി എടുത്തു. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.